എല്ലാവർക്കും നമസ്കാരം. വിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എൻ്റെ പേര് വിപിത. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്തടുത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണാൻ സാധിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. നമുക്കൊരു ബ്രഹ്മമുഹൂർത്തം എന്നുള്ളൊരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Vibi's Little World എന്ന ചാനലിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ജോയിൻ എന്നുള്ളൊരു ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ അംഗമാകാം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതിന് വേണ്ടി ഈ ഗ്രൂപ്പ് തീർച്ചയായും നിങ്ങൾക്കൊരു പ്രചോദനമായിരിക്കും. മാത്രമല്ല, ഓസ്പിഷ്യസ് ആയിട്ടുള്ള ദിവസങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്ത് ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിൻ്റെ അംഗമാവുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൂക്കൾ എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് ഒത്തിരി പേര് ചോദിച്ചതായി കണ്ടു. ഞാൻ 4 ദിവസങ്ങൾക്കൊരിക്കലാണ് പൂക്കൾ വാങ്ങിക്കുന്നത്. കവറിലാക്കിയിട്ട് ഒരു സ്റ്റീൽ പാത്രത്തിലാക്കി ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. ഒരിക്കൽ വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 3 മുതൽ 5 ദിവസങ്ങൾ വരെ എനിക്ക് ആ പൂക്കൾ ഉണ്ടാവും. ഇന്ന് വെള്ളിയാഴ്ച പൂജയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വെള്ളിയാഴ്ച പൂജ ആയതുകൊണ്ട് തന്നെ ഉപ്പ് ദീപം വച്ചിട്ടുണ്ട്. വളരെ നല്ല ഫലം തരുന്ന, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച തരുന്ന ഉപ്പ് ദീപവും വെള്ളിയാഴ്ച ദിവസം വീട്ടിലെ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ട്. ഉപ്പ് ദീപത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഉപ്പ് ദീപം വച്ചതിന് ശേഷം മഹാലക്ഷ്മിയുടെ 108 അഷ്ടോത്തര ശതനാമാവലി നമ്മൾ വൈകുന്നേരമോ രാവിലെയോ ചൊല്ലുകയാണെങ്കിൽ 100-ൽ 101% നല്ല രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് എത്തുക തന്നെ ചെയ്യും. 9 വെള്ളിയാഴ്ചകൾ തുടർച്ചയായിട്ട് ചെയ്യുക. വീട്ടിൽ സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ളൊരു മാറ്റം നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഉപ്പുദീപം വളരെ ശക്തിയുള്ള വളരെ നല്ലൊരു വഴിപാട് രീതിയാണ്. നമുക്ക് വളരെ ലളിതമായി വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. വെള്ളിയാഴ്ച ദിവസം വീട്ടിലേക്ക് ഉപ്പ് വാങ്ങി വരുന്നതും വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ തരുന്നു. അപ്പോൾ എന്തായാലും ഉപ്പുദീപത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഞാൻ എല്ലാ ഭഗവാനെയും ആരാധിക്കുന്ന, എല്ലാ ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ചൊല്ലാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. എന്നാൽ അങ്ങനെയാണ് മുരുകനിലേക്ക് എത്തുന്നത്. വളരെ വൈകി മുരുകനെ മനസ്സിലാക്കിയിട്ടുള്ളൊരു മുരുകൻ ഡിവോട്ടി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഒരു ചില അമ്പലങ്ങളിൽ ഒരു ചില ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുമ്പോൾ മാനസികമായും ശാരീരികമായും വളരെ അടുത്ത് നമുക്ക് ആ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും.
അതല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ പ്രകടമായിട്ടുള്ള സൂചകങ്ങൾ നമുക്ക് ആ ഭഗവാനിൽ നിന്ന് ലഭിക്കും. ആ ഭഗവാനാണ് നമ്മുടെ കുലദൈവം. അല്ലെങ്കിൽ ആ ഭഗവാനുമായി നമ്മുടെ പൂർവികർക്കോ അല്ലെങ്കിൽ നമ്മുടെ മുൻജന്മത്തിലോ നമുക്കെന്തോ വളരെ വലിയൊരു ബന്ധമുണ്ട്. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന താമസിക്കുന്ന മണ്ണിൽ ഒരു ദൈവത്തിന്, ഒരു ദേവനോ ദേവിയുടെയോ ശക്തി വളരെ കൂടുതലായിരിക്കും. ആ ഭഗവാന്റെ നാമം ചൊല്ലുമ്പോഴോ അല്ലെങ്കിൽ ആ ഭഗവാനെ ആരാധിക്കുമ്പോഴോ മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴോ വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നു. ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് നമ്മുടെ ദൈവത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരിക്കൽ ഒരു വീഡിയോ കാണാനിടയായി. ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു അമ്മയും അച്ഛനും തമ്മിലൊരു കട നടത്തി പോരുകയാണ്. അവർക്ക് ഗുരുവായൂരിലേക്ക് പോകണം എന്നുള്ളത് വലിയ ആഗ്രഹമാണ്. അടുത്ത ദിവസം ഗുരുവായൂരിലേക്ക് പോകണം, കണ്ണനെ കാണണമെന്ന് വിചാരിച്ചു. പക്ഷെ അവർക്ക് സാധിച്ചില്ല. അടുത്ത ദിവസം കട തുറക്കേണ്ടി വന്നു. അങ്ങനെ ചായക്ക് പഞ്ചസാര എടുത്തതാണ്. പക്ഷെ പഞ്ചസാര കയ്യിൽ നിന്നറിയാതെ കൊട്ടിപ്പോയി. എന്നാൽ കണ്ണനെ കാണാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ആ അമ്മയുടെ മുമ്പിലേക്ക് കുട്ടിയെ പഞ്ചസാരയിലേക്ക് അമ്മ നോക്കി. അപ്പോൾ പഞ്ചസാര ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുക. എങ്ങനെ കട്ട പിടിച്ചിരിക്കണ വെച്ചാൽ ശ്രീകൃഷ്ണൻ ഓടക്കുഴലൂതി നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ രൂപത്തിലാണ് ആ പഞ്ചസാര കട്ട പിടിച്ചിരിക്കുന്നത്. അപ്പൊ കണ്ണന്റെ നടയിലേക്ക് പോവാൻ സാധിച്ചില്ല എന്നുള്ള ആ അമ്മയുടെ വിഷമം അത് കണ്ടപ്പോഴേക്കും ആ അമ്മയുടെ കണ്ണും മനസ്സും നിറഞ്ഞു. അടുത്ത ദിവസം തന്നെ അവര് ആ പഞ്ചസാര ഒരു ബോക്സിലാക്കിയിട്ട് ഗുരുവായൂരിലേക്ക് വരികയും വികാരഭരിതയായിട്ട് സന്തോഷത്തോടു കൂടി നിറഞ്ഞ കണ്ണുകളോട് ആ അമ്മ അനുഭവം പങ്കുവെക്കുകയുണ്ടായി. ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇങ്ങനെയാണ് നമ്മുടെ ഭഗവാൻ ഒരിക്കലും നേരിട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് നിന്ന കാര്യങ്ങൾ ഒരിക്കലും പറയില്ല. ഒരാളിലൂടെയോ ഒരു മനുഷ്യനിലൂടെയോ ഒരു രൂപത്തിലൂടെയോ ചിത്രത്തിലൂടെയോ വസ്തുവിലൂടെയാണ് ഭഗവാൻ ഞാൻ നിന്നെ കാണുന്നു, നിനക്കൊപ്പമുണ്ടെന്ന് നമ്മളോട് പറയാതെ പറയുന്നത്. അങ്ങനെ എൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, രണ്ട് സാഹചര്യങ്ങളിൽ ലൈഫിൽ ഒരു മെസ്സേജ് പോലെ കടന്നു വന്നിട്ടുള്ള രണ്ട് വ്യക്തികൾ, ഒരു പരിഹാരം പോലെ കടന്നു വന്നിട്ടുള്ള രണ്ട് വ്യക്തികൾ. പക്ഷെ ഞാൻ അവരോട് പേര് ചോദിച്ചു. പേര് ചോദിച്ചപ്പോൾ അവർ കാർത്തികേയൻ എന്നും മുത്തുക്കുമരൻ എന്നും പേരുകളാണ് പറഞ്ഞത്. ഭഗവാൻ മുരുകൻ്റെ പേരുകളാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഞാൻ അന്ന് പേര് ചോദിച്ചില്ലായിരുന്നെങ്കിൽ എന്താണ് കാരണം എന്നൊരിക്കലും ഞാൻ അറിയണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം അറിയണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ 100% ആത്മാർത്ഥതയും സത്യവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭഗവാൻ തന്നെ നമുക്ക് മുന്നിലേക്ക്. നിങ്ങൾക്ക് കുലദൈവത്തെ അറിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഏത് ഭഗവാനെയാണോ ആരാധിക്കേണ്ടത് അറിയില്ലെങ്കിൽ പ്രശ്നമില്ല, അത് നമ്മുടെ തെറ്റല്ല.
കാരണം നമ്മളത് ആത്മാർത്ഥമായി ചിന്തിച്ച് തുടങ്ങുന്ന നിമിഷത്തിൽ ഈ യൂണിവേഴ്സ് നമുക്ക് വേണ്ട ഉത്തരം തരാൻ തയ്യാറാണ്. ഇപ്പോൾ കുലദൈവ വിളക്ക് ഞാൻ വീട്ടിൽ വച്ചത് കൊണ്ടാണ് എൻ്റെ ഭർത്താവിൻ്റെ കുലദൈവത്തെയും എന്തിന് എൻ്റെ സ്വന്തം എൻ്റെ ഞാൻ ജനിച്ചു വളർന്ന തറവാട്ടിലെ കുലദൈവത്തെയും ഞാൻ അറിയാൻ സാധിച്ചത്. അത് വളരെ അടുത്താണ് കേട്ടോ എൻ്റെ തറവാട്ടിലെ കുലദൈവത്തെ ഞാൻ അറിയുന്നത്. ഞങ്ങൾ ഒത്തിരി ദൈവങ്ങളെ ആരാധിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ കുലദൈവം ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് നമ്മൾ മറന്നോ അറിയാതെയോ ആ ഭഗവാനെ ആരാധിക്കാതെയോ നമ്മൾ വിട്ടുപോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കുലദൈവം ഞങ്ങൾ ശരിക്കും മഹാവിഷ്ണു ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരു അമ്പലത്തിൽ പോയപ്പോൾ അത് മുരുകനാണെന്ന് അവിടെ പറയുണ്ടായി. അപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും പല രീതിയിൽ പല രൂപത്തിൽ മുരുകൻ മുന്നിൽ വരുന്നു. അങ്ങനെയാണ് കുറച്ച് വർഷങ്ങൾ പിന്നോട്ട് സഞ്ചരിച്ചപ്പോൾ എൻ്റെ മകൻ ജനിച്ചത്. അവൻ ചൊവ്വാഴ്ച ദിവസം വിശാഖം നക്ഷത്രത്തിലാണ് അവൻ ജനിച്ചത്. ഭഗവാൻ എനിക്ക് അപ്പം തന്നെ അത്രയും വലിയൊരു ഭാഗ്യം, അത്രയും വലിയൊരു മെസ്സേജ് എനിക്ക് തന്നിരുന്നു. ഞാനത് അറിയാതെ പോയതിൽ എനിക്ക് ഒരേ സമയം സങ്കടവും അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷവും തോന്നിയ നിമിഷമാണ്. അങ്ങനെ എനിക്കെൻ്റെ കുലദൈവ വിളക്ക് വെച്ചപ്പോഴാണ് കുലദൈവത്തെ, ഭർത്താവിൻ്റെ കുലദൈവത്തെ, യഥാർത്ഥ കുലദൈവത്തെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതേപോലെ എൻ്റെ അച്ഛൻ്റെ കുലദൈവം, നമ്മളൊത്തിരി ഭഗവാനെ തൊഴുന്നുണ്ടെങ്കിലും അവിടെ ഒരു അമ്പലമുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു കുലദൈവം എന്നുള്ളൊരു നാമം ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരു ദൈവത്തിൻ്റെ പേരിന്നലെ അറിയുണ്ടായി, ആ നാമം ചൊല്ലുകയുണ്ടായി. കാരണവന്മാരോട് അന്വേഷിച്ചപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുലദൈവം എന്ന് അവർ പറഞ്ഞ് കേട്ടു. കാരണം നമ്മളൊത്തിരി ഭഗവാനെ തൊഴുന്നുണ്ടെങ്കിലും ആരാണ് കുലദൈവം എന്നുള്ളത് അവർക്കറിയാമെങ്കിലും അവർ പറഞ്ഞല്ലെങ്കിൽ അവർ തന്നെ ആ ദൈവത്തിന് ശരിക്കുള്ളൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ അത് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പിന്നാലെ പോയിട്ടാണ് കേട്ടോ കുലദൈവത്തെ കണ്ടുപിടിക്കാൻ സാധിച്ചത്. അതിന് കാരണം അങ്ങനെ ഒരു ബുദ്ധി ബോധം മനസ്സൊക്കെ നമുക്ക് ഉണ്ടാവാൻ കാരണം ഞാൻ വീട്ടിൽ വെച്ച കുലദൈവ വിളക്ക് തന്നെയാണ്. നിങ്ങൾക്ക് കുലദൈവത്തെ അറിയുമെങ്കിലും അറിയില്ലെങ്കിലും കുലദൈവ വിളക്ക് വീട്ടിൽ വച്ചു കഴിഞ്ഞാൽ 100% നിങ്ങൾ ഏത് ഭഗവാനെയാണോ ആരാധിക്കേണ്ടത് ആ ദൈവത്തെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രപഞ്ച ശക്തി, ഈ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് എത്തിച്ചു തരും. ഞാൻ രാവിലെ വിളക്കൊക്കെ വെച്ചതിന് ശേഷം മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ കന്ദഷഷ്ഠി കവചം കൂടി ചൊല്ലാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കന്ദഷഷ്ഠി കവചം എനിക്ക് തരുന്നൊരു സന്തോഷം, ആത്മവിശ്വാസം, കോൺഫിഡൻസ്, ഒരു ധൈര്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അന്നപൂർണിയെ അടുക്കളയിലൊരു കുഞ്ഞ് സ്റ്റാൻഡിൽ അടിച്ച് അന്നപൂർണിയെ വെച്ച് വിളക്ക് വെച്ച് ദിവസവും ദശാംഗം കാണിക്കാറുണ്ട്, ദശാംഗം കത്തിച്ച് വെക്കാറുണ്ട്. ഒപ്പം രാവിലെ എന്താണോ പ്രാതലിനുണ്ടാക്കുന്നത്. ആദ്യം ഒരല്പം അന്നപൂർണയ്ക്ക് വേണ്ടി മാറ്റി വെക്കുക, വളരെ നല്ല ഫലം തരും. പൂജാമുറിയിൽ എന്തോ ശബ്ദം കേട്ടപ്പോൾ പോയി നോക്കിയപ്പോൾ ശ്രീരാമാണ്. ശ്രീരാം എന്താ ചെയ്യണമെന്ന് നോക്കിയപ്പോൾ മുരുകന് വെള്ളം കൊടുക്കുകയായിരുന്നു. കണ്ടപ്പോൾ മനസ്സും കണ്ണും നിറഞ്ഞു. കൃഷ്ണനും വെള്ളം കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഉണ്ണി കൊടുക്കുന്നതാണ് കേട്ടോ കണ്ടത്. ഇനി കുലദൈവത്തെക്കുറിച്ച് പലർക്കും പല രീതിയിലുള്ള സംശയമാണ്. കുലദൈവ വിളക്ക് എങ്ങനെ വീട്ടിൽ വയ്ക്കണം എന്നുള്ള വ്യക്തമായിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കുലദൈവ വിളക്ക് എങ്ങനെയാണ് വയ്ക്കേണ്ടതെന്നുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഈ കുലദൈവ വിളക്ക് ഏത് കുലദൈവത്തെയാണ് വഴിപെടേണ്ടത്? ഭർത്താവിന്റെ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ഭർത്താവിന്റെ കുലദൈവത്തെ കുലദൈവമായി കാണുന്നവരുണ്ട്. അച്ഛന്റെ കുലദൈവത്തെ അല്ലെങ്കിൽ അമ്മയുടെ കുലദൈവത്തെ കുലദൈവമായി കാണുന്നവരുണ്ട്. ഓരോ ജാതിയിലും ഓരോ കമ്മ്യൂണിറ്റിയിലും വ്യത്യസ്തമാണ്. ഇനി നിങ്ങളുടെ കുലദൈവം ആരാണെങ്കിലും, അച്ഛൻ വഴി വന്ന കുലദൈവമാണെങ്കിലും അമ്മ വഴി വന്ന കുലദൈവമാണെങ്കിലും തന്റെ പാതി വഴി വന്ന കുലദൈവമാണെങ്കിലും നമ്മൾ ഈ മൂന്ന് ഭഗവാനെയും നമ്മൾ തീർച്ചയായിട്ടും വിളക്ക് വയ്ക്കുമ്പോൾ ആ മൂന്ന് ഭഗവാനെയും എന്തായാലും ഓർക്കുക. കാരണം ഈ മൂന്ന് പേരുമായിട്ടുള്ള നമ്മുടെ ബന്ധം അത് വളരെ വലുതാണ്. അപ്പോൾ ആ കുലദൈവത്തിന്റെ ഒക്കെ തന്നെയും പ്രീതി നമുക്ക് അനിവാര്യമായതുകൊണ്ട് നിങ്ങൾ വിളക്ക് വയ്ക്കുമ്പോൾ അത് ഓർക്കുക. ഇത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ എന്റെ അനുഭവം കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ഭർത്താവിന്റെയും കൂടെ ഓർക്കുക. ഏതാണോ നിങ്ങളുടെ രീതി എന്നുണ്ടെങ്കിൽ ആ ആ കുലദൈവത്തിന്റെ രീതിയിൽ വിളക്ക് തയ്യാറാക്കുക, കുടം തയ്യാറാക്കുക. എന്നിട്ട് വിളക്ക് വയ്ക്കുന്ന സമയത്ത് മൂന്ന് കുലദൈവത്തെയും ഓർത്തുകൊണ്ട് വിളക്ക് വയ്ക്കുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങളുടെയും എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഈ വിളക്ക്, ഈ ദീപം എനിക്ക് നൽകിയതുപോലെ നിങ്ങൾക്കും നൽകുന്നതാണ്. വിശ്വാസപൂർവ്വം ഒന്നും പേടിക്കാനൊന്നുമില്ല, ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അത് ശരിയാവോ ഇത് ശരിയാവോ തെറ്റിപ്പോവോ അങ്ങനെ ടെൻഷനൊന്നുമില്ല. ഭഗവാൻ നമ്മുടെ രക്ഷകർത്താവാണ്, നമ്മളെ രക്ഷിക്കുക എന്നല്ലാതെ ശിക്ഷിക്കില്ല. അപ്പം അതുകൊണ്ട് സംശയങ്ങളൊന്നും വേണ്ട. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.